ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എവിടത്തേക്ക് നിങ്ങൾക്കറിയോ? ഇതാ ഇതെൻ്റെ ഉപ്പാൻ്റെ പീടിയവേ. എൻ്റെ ഉപ്പാൻ്റെ പീടിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് സ്പോട്ടിന് തന്നെ കിട്ടും. അപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ പീടികയിലുള്ള സാധനം എന്തെല്ലാം നിങ്ങൾക്ക് കാണിക്കണ്ടേ? ഇതാ ഏടിയും കിട്ടാത്ത എല്ലാ ഐറ്റം സാധനവും എൻ്റെ ഉപ്പാൻ്റെ പീടികയിലുണ്ടേ. അപ്പോൾ അതെല്ലാം എന്ത് നിങ്ങൾക്ക് കാണിക്കണമെങ്കിലേ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ നോക്കിയെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. സത്യം പറഞ്ഞെങ്കിലേ ഇങ്ങനത്തെ ഒരു ഷോപ്പ് നമ്മളെ കാസർഗോഡ് ജില്ലയിൽ ഇല്ല എന്ന് ഞാൻ പറയാവേ. എന്ന് വെച്ചെങ്കിൽ എ ടു സെഡ് സാധനം എൻ്റെ ഉപ്പാൻ്റെ പീടികയിലുണ്ട്. അപ്പോൾ എന്തെന്ന് പറയണ്ടേ, ഇത് നമ്മൾ കടലച്ചി എന്ന് പറയും, കട്ട്ലീസ് കടലച്ചി അങ്ങനെ പറയും. ഇതെന്തെന്ന് പറയണ്ടേ, ഇത് മറ്റെന്ത് പുണ്ണാക്കെന്ന് പറയുന്നത്, കടല പുണ്ണാക്ക്. അപ്പം കടല പുണ്ണാക്ക്, ഇത് എള്ള് പുണ്ണാക്ക്, അപ്പോൾ ഇത് അരി. അങ്ങനെ എന്ത് സാധനം എൻ്റെ ഉപ്പാൻ്റെ പൊടിയൊക്കെ, ഇത് ഗഡ്ഡി പുണ്ണാക്ക്. ഉപ്പാൻ്റെ പൊടിയൊക്കെ വന്നെങ്കിൽ മടങ്ങിപ്പോകുന്ന ആൾ കുറച്ച് തന്നെയെന്ന് തോന്നും. കാരണം എല്ലാ സാധനവും ഉപ്പാൻ്റെ പൊടിയിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുവരെ പീടികയിൽ പോകുമ്പോൾ കണ്ടിട്ടാണ് ഇനി ഒന്ന് കയറിയിട്ട് നോക്കവേ. എന്നിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും സാധനം കിട്ടിയിട്ടാണ് എനിക്ക് ഇതിൽ കമൻറ്റ് ചെയ്യും നിങ്ങൾക്ക് കിട്ടിയിട്ട് അറിഞ്ഞിട്ട്. അങ്ങനെ എ ടു സെഡ് സാധനം ഉപ്പാൻ്റെ പീടികയിലുണ്ടാവുക. നിങ്ങൾക്ക് എന്ത് വേണ്ടത് വേണ്ടതെല്ലാം സ്റ്റേഷനറി ഐറ്റംസ് ആയെങ്കിലും ഫ്രൂട്ട്സ് ആയെങ്കിലും പച്ചക്കറി ആയെങ്കിലും ബാക്കി എന്ത് സാധനം എല്ലാ സാധനവും ഉപ്പാൻ്റെ പീടികയിലുണ്ടാവും. ഇതാ കയറ് കണ്ട, ഇത് ശങ്കിൽ വള്ളിയിടാനൊന്നുമല്ല വാ, ഇത് കിണറ്റിൻ്റെ കയറ്, പിന്നെ പയ്യനെ കെട്ടാൻ അങ്ങനത്തെ എല്ലാം. പിന്നെ ഇതാ മാച്ചി കണ്ടില്ലേ, എന്തെന്നില്ല എല്ലാ സാധനം, കത്തി, കൈക്കോട്ട്, പിക്കാസ്, അങ്ങനെ എ ടു സെഡ് സാധനം ഉപ്പാൻ്റെ പീടികയിൽ അവൈലബിൾ ആവേ. അപ്പം ഇത് ഇന്ന് ഇന്നലെയുള്ള പീടികയല്ല ഒരു കുറഞ്ഞതൊരു മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലമാവാൻ ചാൻസ് ഉണ്ട് ഈ പീടിക തുടങ്ങിയിട്ട്. ഇതിന് മുന്നേ ഉപ്പാ കച്ചവടം തന്നെ ഉണ്ടായിരുന്നത്. ഇത് എലി മഞ്ചേന്ന് പറയും. എലിയെല്ലാം ഉണ്ടെങ്കിൽ എലി കണിയാൻ വേണ്ടിയിട്ട് എലീനെ കൊല്ലാനുള്ള പണിയാണത്. അപ്പോൾ അങ്ങനത്തെ എല്ലാ സാധനമുള്ള പീടിയാണ് ഉപ്പാൻ്റെ പീടിക. ഇപ്പം നിങ്ങൾക്ക് കണ്ടില്ലേ, നിങ്ങൾക്ക് ഉപ്പാൻ്റെ പീടിക കണ്ടിട്ട് അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്തുണ്ട് ഏതില്ലേ എന്നറിയാത്തത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നിട്ട് നാളെ വന്നിട്ട് സാധനം വാങ്ങാവേ. ഇനി ആരെങ്കിലും ആ വഴിയിലേ പോകുന്നുണ്ടെങ്കിൽ വന്നിട്ട് എ ടു സെഡ് സാധനം വാങ്ങിക്കോ. പിള്ളമാർക്ക് ബുക്ക് വേണം അതുമുണ്ട്, പെന്ന് വേണം അതുമുണ്ട്, ചോക്ലേറ്റ് വേണമെങ്കിൽ അതുമുണ്ട്. അങ്ങനെ ഇതാണ് ഇപ്പോൾ ഉപ്പാൻ്റെ പീടിക. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായില്ലേ? ഞാൻ കുറേ വീഡിയോ എടുത്തിട്ട് തന്നെ എനിക്ക് ബെനത്തെ ബേനും കുറേ ഉണ്ട് അവയിൽ എടുക്കാൻ, കുറേ എടുത്തിന് കുറേ എടുക്കാൻ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഇപ്പോൾ സാധനം ഒന്നാമത് സാധനം എല്ലാം കുറഞ്ഞിട്ടുണ്ട് പീടികയിൽ. ഉപ്പാക്ക് ഒന്നാമത് മുന്നത്തെ പോലെ കഴിയുന്നില്ല, അതുകൊണ്ട് സാധനം എല്ലാം കുറഞ്ഞിന്. എന്നാലും അത്യാവശ്യം എല്ലാ സാധനവും ഉപ്പാൻ്റെ പീടികയിൽ നിന്ന് കിട്ടുവേ. പിള്ളമാർക്ക് വേണ്ടതായെങ്കിലും വലിയവർക്ക് വേണ്ടതായെങ്കിലും ഞാൻ പറയുന്നത് വെറുതെ നിങ്ങൾ നോക്ക് ഗൈസ്. ഈ അടുക്ക നിങ്ങൾ ഏത് പീടികയിൽ നിന്ന് കിട്ടും? ഒരടുക്ക വേണമെങ്കിൽ പത്തടുക്ക വേണമെങ്കിൽ എൻ്റെ ഉപ്പാൻ്റെ പീടികയിൽ നിന്നേ കിട്ടുവേ. ഇതാ കണ്ടില്ലേ അച്ചാറ്, അടിപൊളി അച്ചാറവേ. എന്താ പുള്ളന്മാർ വന്നെങ്കിൽ എന്തും മേങ്ങാണ്ട് പോവലില്ല. എ ടു സെഡ് സാധനം പറഞ്ഞെങ്കിൽ ഇതുപോലത്തെ എല്ലാ സാധനം കുറേയൊന്നും ഉണ്ടായില്ല അവേ, എല്ലാം ഓരോർക്ക് ആവശ്യത്തിനുള്ളത് ഉപ്പ കൊണ്ടുവരും. ഇത് നമ്മൾ കൂറിൻ്റെ ചോക്കവേ.
അങ്ങനെ ഒന്ന് രണ്ട് സാധനമൊന്നുമല്ല, എല്ലാ സാധനവും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞതിപ്പോൾ സത്യമല്ലേ? അപ്പോൾ ഇനിയും ഇല്ലാത്തൊരു സ്പെഷ്യൽ സാധനം ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ. ഇതാ ഇതാണ് കേട്ടോ. ഇത് ഇന്നും ഇന്നലൊന്നല്ല, അവ കുറേ കാലമായിട്ട് ഞാനെല്ലാം കുറേ പീടികയിലുണ്ടായിന്. അപ്പോഴേ ഒരു പെണ്ണുങ്ങ ഞങ്ങൾ കൊണ്ടുവരുന്ന സംഭവമാണ് ഇത്. ഇപ്പം ആര് കൊണ്ടുവരുന്നതെന്ന് അറിയില്ല. ആ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ഉപ്പ ബെത്തല മേങ്ങൽ. ഈ ബെത്തല, ഇതിന് ബെത്തല എന്നാണ് പറയുന്നത്, ചുണ്ണ മറ്റെന്ത് തുമ്മാന് തിന്നുന്നില്ലേ ആ സംഭവമാണ്. അത് വാങ്ങാൻ വേണ്ടിയിട്ടില്ലേ നല്ല ആൾക്കാർ വരുന്നുണ്ടാവേ. അങ്ങനത്തെ വേറൊരു സ്പെഷ്യൽ സാധനം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാകുമ്പോൾ നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് എല്ലാ ഷോപ്പിലുണ്ടാകും. ഇത് ഓരോരോ ഷോപ്പിൽ അതിൻ്റെ അതിൻ്റെ ഷോപ്പിൽ പോയെങ്കിൽ ഇതെല്ലാം കിട്ടും. പക്ഷേ ഉപ്പാൻ്റെ പീടികയ്ക്ക് പോയെങ്കിലേ എല്ലാ സാധനവും കിട്ടുമേ. അപ്പോൾ ഞങ്ങൾ കോടികൾ സമ്പാദിച്ച ഒരു പീടികയും കൂടിയാണിത്. അപ്പോൾ നിങ്ങൾ ചോദിക്കില്ലേ ഇത്രയെല്ലാം കോടികളെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുത്തു, എത്രയോ ഉണ്ടാക്കിന് ഈ പീടികയിൽ നിന്നിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടെങ്കിൽ നിങ്ങൾക്ക് തേച്ചും മനസ്സിലാവും. എല്ലാ സാധനവും ഇല്ലേ കുറച്ച് കുറച്ചാണെങ്കിലേ ആൾക്കാർക്ക് വരുന്ന ആളെ മടിക്കേക്കാതെ വിടാൻ ഉപ്പ നോക്കലുണ്ട്. കാരണം അത്രയും സാധനം ഉണ്ടാവും. പിന്നെ ഉപ്പ ഇങ്ങനെ അടുക്കിയിട്ട് ഒതുക്കിയിട്ട് അങ്ങനെ വെക്കാനൊന്നും ഉപ്പ കഴിയില്ല. ഞമ്മ പിന്നെ ഇപ്പം എല്ലാം മംഗലം കഴിഞ്ഞിട്ടെല്ലാം വന്നതുകൊണ്ടില്ലേ ഞമ്മക്ക് പോകാനും പിടിക്കാനും സമയം കിട്ടില്ല. പിന്നെ ദാ ഈ ക്ലോക്ക് കണ്ടില്ലേ, ഇത് പണ്ട് കുടിയാമ്പണ്ടേ ക്ലോക്ക് തന്നെ തോന്നുന്നു ഗൈസ്. അത്ര പഴക്കമുള്ള ക്ലോ ക്ലോക്കാണ്. പിന്നെ ദാ മണ്ണിൻ്റെ ചട്ടി വേണമെങ്കിൽ മണ്ണിൻ്റെ ചട്ടി, എന്തെന്നില്ല എ ടു സെഡ് സാധനം. പിന്നെ ദാ ഉപ്പ ഈ കൊടുക്കൽ ഈ ലെവ ഉപ്പ സാധനം ചുരുട്ടിയിട്ട് കൊടുക്കൽ ഇതാണ്. ഇത് ഞമ്മ കുറേ ട്രൈ ചെയ്തിന് ഇതുണ്ടാക്കാൻ, പക്ഷേ ഇതുണ്ടാക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഇരുന്നൂറ് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം, ഒരു കിലോൻ്റെ അങ്ങനത്തെ എല്ലാം ഇത് ഉപ്പ തന്നെ സ്വയം ഉണ്ടാക്കലാണ്. ഇങ്ങനെ ഏടെങ്കിലും ഉണ്ടാവുക ഗൈസ്. പിന്നെ എടുത്തൊരു സ്പെഷ്യൽ സാധനമാണ് ബട്ടർ സോഡ മേക്കർ, ബട്ടറിൻ്റെ സോഡ മേക്കർ. ഇതും നമ്മളെ കോട്ടൂരിൽ നമ്മളെ പിടിയിലേ ഉള്ളത് ഇത്. അപ്പോൾ ഇത് ഫ്രഷായിട്ട് സോഡ കൊടുക്കുന്ന സംഭവമാണ്. പിന്നെ ഇതാ കുറേ ഐസും ഐസ്ക്രീമും അങ്ങനെ എന്ത് സാധനം വന്നെങ്കിലും ഉപ്പ ആൾക്കാരെ മടുക്കാണ്ട് സാധനമെല്ലാം കൊടുത്തു വിടുവേ. പിന്നെ ഏടിയും കിട്ടാത്തൊരു സാധനം നമ്മളെ പിടിയിലുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടേ, അതെന്ത് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? ഇതാ ഇതാണ് ഗൈസ് ഈ സാധനം, അറിഞ്ഞില്ലേ? ഇതെന്തെന്ന് പറയോ? ഇത് ചപ്പവേ. നേരത്തെ ഒരു ബെറ്റില കാണിച്ചിട്ടേ അതിൻ്റെയൊക്കെ തിന്നുന്ന ചപ്പാണ് ഈ സംഭവം. ഈ സംഭവം വെച്ചെങ്കിൽ ഇത് നമ്മളെ പിടിയിലേ ഉള്ളവേ. നമ്മളെ പിടിയിൽ വെച്ചെങ്കിൽ നല്ല സാധനം നമ്മളെ പിടിയിലേ ഉള്ളൂ. വെച്ചെങ്കിൽ അധികകാലം നമ്മളെടുത്ത് ഇതിന് വേണ്ടിയിട്ട് തന്നെ വരുന്നതാണ്, ഈ സാധനത്തിന് വേണ്ടിയിട്ട് തന്നെ. അങ്ങനെതാ ഉപ്പാൻ്റെ പൊടി നിങ്ങൾക്ക് ഏകദേശം എന്തെല്ലാം ഉണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതുവരെ കാണാത്തതാണെങ്കിൽ ഒന്ന് കയറിയിട്ട് നോക്കട്ടെ ഷോപ്പിലേക്ക്. അപ്പോൾ എന്തെല്ലാം സാധനം വേണ്ടത് നിങ്ങൾക്ക് ആടെ മതി, നിങ്ങൾ ചെക്ക് ചെയ്തോ. അപ്പോൾ സ്ഥലം എവിടെ വരുന്നത് വെച്ചെങ്കിൽ കോട്ടൂർ പള്ളീൻ്റെ ഫ്രണ്ടിൽ ചേരൂർ ബക്കാല എന്നുള്ള പീടിയാണ്. ഉപ്പാനെല്ലാവരും വിളിക്കൽ ചേറൂർ ചാന്നവേ. കോട്ടൂരത്തെ എല്ലാവരും ഉപ്പാനെ വിളിക്കൽ ചേറൂർ ചാന്നാണ്. അപ്പം ചേറൂർ ചാന്ന് പറഞ്ഞെങ്കിൽ എല്ലാവർക്കും അറിയും. ആ ചേറൂർ ചാന്ന് പറയാൻ കാരണം എന്താ വെച്ചെങ്കിൽ ഉപ്പാൻ്റെ നാട് ചേറൂറവേ. അപ്പോൾ ആ ചേറൂറായിട്ടാകുമ്പോൾ ഉപ്പാനെല്ലാവരും അങ്ങനെ ചേറൂർ ചാന്ന് വിളിച്ച്. ഉപ്പാൻ്റെ പേര് അബ്ദുല്ലാണ്, വിളിക്കുന്നത് ചേറൂർ ചാന്ന് മാത്രം. അപ്പോൾ എന്ത് ചേറൂർ ചാന്ന് വിളിക്കുന്നതെന്ന് വെച്ചിട്ടുള്ള ഇത് ഞാൻ പറഞ്ഞ് തന്നെയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, പുറത്തൊക്കെ ഗ്രിൽസെല്ലാം ഇട്ടിട്ട് നല്ല സെറ്റപ്പിൽ തന്നെ ഉണ്ടാവേ ചേരൂർ ബക്കാല.
അപ്പോൾ ഞങ്ങൾക്കറിയുമ്പോഴേ ഉള്ള പേടിയും പിന്നെ ഞങ്ങൾ ഞങ്ങളെന്ത് പറയുന്നത് ഞങ്ങളെല്ലാം എല്ലാമായൊരു പീടിയും കൂടിയാണ് ഇത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അങ്ങനെ നമ്മളെ പെരൻ്റെ അടുത്ത് തന്നെ ഇല്ലേ കയർ ഫാക്ടറി, പ്ലാസ്റ്റിക് കമ്പനി അങ്ങനെയെല്ലാം ഉണ്ടാവുക. അന്നെങ്കും ഇങ്ങനത്തെ എല്ലാ സാധനത്തിനും വേണ്ടിയിട്ട് ഉപ്പാൻ്റെ പൊടിയൊക്കെ തന്നെ അധികകാലം വരല്. ഞാൻ പറഞ്ഞിട്ടേ കത്തി കമണയെല്ലാം ഉണ്ടെന്ന്, അതാണ് കേട്ടോ ഇത്. അപ്പം സോഡയാക്കുന്ന സോഡ സർബത്താക്കുന്ന സംഭവം ഇതാണ്. ലൈവായിട്ട് സോഡ സർബത്താണ് എന്ന് വെച്ചെങ്കിൽ ഫ്രഷായിട്ട് ഉണ്ടാക്കുക. ഇതിനും വേണ്ടിയിട്ട് കുടിക്കാനും കുറേ പേര് വരുന്നുണ്ടവേ. ഇത് അടിപൊളിയായിട്ടുള്ളൊരു സോഡ സർബത്തും കൂടിയാണ്. അപ്പോൾ ഇതുവരെ കുടിക്കാത്ത ആളുണ്ടെങ്കിൽ വന്നിട്ടൊന്ന് കുടിച്ച് നോക്കുക. ഇതൊരു ക്ലാസ്സിലാണ് കേട്ടോ ഇപ്പോൾ സോഡ സർബത്താക്കുന്നത്. ഇത് ഇന്നും ഇന്നലെ ഒന്നല്ല കേട്ടോ, കണ്ട ഇതെല്ലാം പഴയ പഴയ സോഡ മേക്കറാണ് മുന്നേ ഉണ്ടാക്കിയത്. പിന്നെ ഒരു സ്പെഷ്യലായിട്ടുള്ള സാധനം നിന്ന് കാണിക്കണ്ടേ, ഇതാ ഇതാണ് ഗൈസ്. അപ്പോൾ ഇത് നല്ല നല്ല മീൻ വേണമെങ്കിൽ നമ്മളെ പൊടിയൊക്കെ തന്നെ അധികം വരല്. കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിൻ്റെ ഉപ്പാൻ്റെ പൊടിയിൽ നിന്ന് മീൻ മേങ്ങാൻ ഞാൻ വേറെന്തിനു വന്നില്ല, അങ്ങ് മീൻ മേങ്ങാൻ ഉണക്കി മീൻ മേങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും പോയിട്ടുണ്ടാവും. കാരണം ഉപ്പാൻ്റെ പൊടിയിൽ നല്ല നല്ല ഉണക്കി മീനുണ്ടാകുന്നു. അപ്പോൾ ഇനിയും ആരെങ്കിലും ഷോപ്പിലേക്ക് വിസിറ്റ് ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഒന്ന് ഷോപ്പിൽ വിസിറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.